കുഞ്ഞുമായി പുഴയിൽ ചാടി മരിച്ച വെങ്ങര നടക്ക് താഴെ സ്വദേശിനി എം വി റീമയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ ഭർത്താവ് കുഞ്ഞിനെ വേണമെന്നാവശ്യപ്പെടുന്ന ഫോൺ സംഭാഷണം പുറത്ത്. റീമ കുഞ്ഞുമായി ജീവനൊടുക്കിയതിന്റെ ഒരു ദിവസം മുൻപുള്ളതാണ് ഫോൺ സംഭാഷണം.
വെങ്ങര നടയ്ക്ക് താഴെയുള്ള റീമ കുഞ്ഞുമായി ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ ചാടി ജീവനൊടുക്കിയ സംഭവത്തിന് കാരണം ഭർത്താവ് കമൽരാജാണെന്ന് സൂചിപ്പിക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവന്നതിനു പിന്നാലെയാണ് കമൽരാജും റീമയും തമ്മിലുള്ള ഫോൺ സംഭാഷണവും പുറത്തുവന്നിരിക്കുന്നത്. റീമയുടെ ഭർത്താവ് കമൽരാജിന്റെ അമ്മയാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് ഫോൺ സംഭാഷണത്തിൽ പറയുന്നത്.
നിനക്കെന്തിനാന്ന് നിനക്ക് നോക്കാൻ കഴിയാഞ്ഞിട്ടല്ലേ നമ്മ ഇപ്പൊ രണ്ടു വഴിക്കായത്. നിന്റെ അമ്മക്കെന്തിനാന്ന് പോറ്റാൻ കുഞ്ഞിനെ ഇനി? നമ്മളെ ജീവിക്കാൻ വിടാണ്ട് പിന്നെ പെണ്ണുങ്ങൾക്ക് ഇനി എന്തിനാടാ കുഞ്ഞിനെ?
നോക്കിയിട്ടുണ്ടടാ നിന്റെ അടുക്ക.
ഞാൻ നോക്കാനും നീ നോക്കാനും ഇല്ല അവസ്ഥ ആരാ ആക്കീനി?
ഞാൻ താങ്ങി പിടിച്ചത്ര നീ പിടിച്ചിട്ടുണ്ടായില്ലല്ല.
താങ്ങി പിടിക്കുന്നു. നീ നോക്കാനും ഞാൻ നോക്കാനും ഇല്ല അവസ്ഥ ആരാ ആക്കീനി? പിന്നെ എന്തിനാന്നാ പെണ്ണുങ്ങൾക്ക് ഇനി ഈ കുഞ്ഞിനെ പുഴുങ്ങി തിന്നാനാ? അനക്കും വേണ്ട നിങ്ങളെ ആവശ്യം ഇല്ല ഇനി. അത്രക്ക് വെറുത്ത് അറുത്ത് പോയി. ഇനി എന്തിനാന്ന് ഇനി?
വെറുതെ പോ, പോയിട്ട് പോയോടെ വയ്ക്കുമോ?
അമ്മയുടെ അടുത്തേക്ക് കുഞ്ഞിനെ അയക്കില്ല. വൃത്തികെട്ട സ്ത്രീയാണവർ. കുഞ്ഞിനെയും കൊണ്ട് ആത്മഹത്യ ചെയ്യും. പരസ്പര ധാരണയോടെ പിരിയാമെന്നാണ് ഫോൺ സംഭാഷണത്തിൽ റീമ പറയുന്നത്. റീമ ജീവനൊടുക്കിയതിന് ഒരു ദിവസം മുൻപത്തെ ഫോൺ സംഭാഷണമാണിത്. അതേസമയം സംഭവത്തിൽ പഴയങ്ങാടി പോലീസ് അന്വേഷണം തുടരുകയാണ്. Network news, Pazhayangadi.